വെളിയങ്കോടിന്റെ ഡി എൻ എ പ്രകാശനം ചെയ്തു. തൃശൂർ ദയ ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടർ ഡോ.വി.കെ. അബ്ദുൾ അസീസിന്റെ രണ്ടാമത്തെ കഥാസമാഹാരമായ വെളിയങ്കോടിന്റെ ഡി എൻ എ എന്ന പുസ്തകം സാഹിത്യ അക്കാദമി ഹാളിൽ നടന്ന ചടങ്ങിൽ കവി സച്ചിദാനന്ദൻ കഥാകാരൻ അശോകൻ ചെരുവിലിന് നൽകി പ്രകാശനം ചെയ്തു.
ആദ്യമായി പറയട്ടെ, പുസ്തകത്തിന്റെ ശീർഷകം ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം വളരെ സ്വാഭാവികമായ ശീർഷകമാണ് എന്ന്. വെളിയങ്കോടിന്റെ ഡി എൻ എ എന്ന ശീർഷകം നാടിന്റെ ജനിതകത്തിലേക്കും അതിനെ ചുറ്റി നടക്കുന്ന സംഭവങ്ങളിലേക്കും കഥകളിലേക്കുമൊക്കെ അനായാസമായി സഞ്ചരിക്കാൻ ഒരുപക്ഷെ കഴിയുക.
സാമൂഹ്യപ്രവർത്തക ഷാജിറ മനാഫ് അധ്യക്ഷത വഹിച്ചു. P Balachandran M L A, എഴുത്തുകാരായ K Jayarajan, Sasi Kalariyil, Anu Varghese, Faisal Bava, doctor Abdul Azeez, Sunitha, Shajida എന്നിവർ സംസാരിച്ചു. A T K News, Thrissur.